മലയാള സിനിമയിൽ ഹാസ്യ കഥാപാത്രങ്ങളിലൂടെ ശ്രദ്ധിക്കപ്പെട്ട താരമാണ് Dharmajan Bolgatty. കഴിഞ്ഞ കുറേ കാലമായി ഇടയ്ക്കിടെ വാർത്തകളിൽ നിറഞ്ഞു നിന്ന പേരായിരുന്നു ധർമ്മജന്റേത്. മാത്രമല്ല, ഈയിടെ ഭാര്യയെ രണ്ടാമതും വിവാഹം ചെയ്തു എന്ന പേരിൽ പല തരത്തിലുള്ള ട്രോളുകളായിരുന്നു ധർമ്മജൻ നേരിട്ടത്. പലരും ആ വാർത്ത കണ്ട് തെറ്റായ വ്യാഖ്യാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. എന്നാൽ ഇരുവരും ഒരു വട്ടം കൂടെ മക്കളുടെ ആഗ്രഹപ്രകാരം വിവാഹം ചെയ്തുവെന്നായിരുന്നു ധർമ്മജൻ അതേക്കുറിച്ച് പറഞ്ഞത്. ഇപ്പോഴത്തെ ധർമ്മജൻ തന്റെ സിനിമാ ജീവിതവും മറ്റ് വിശേഷങ്ങളുമായി ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയാണ്. സിനിമാല എന്ന ഹാസ്യ പരിപാടിയിലൂടെയാണ് ധർമ്മജൻ ടെലിവിഷൻ രംഗത്തെത്തുന്നത്. പിന്നീട് ബഡായ് ബംഗ്ലാവിലൂടെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായി മാറി. സിനിമയിൽ സജീവമായതിനു ശേഷവും സ്റ്റേജ് ഷോകളിൽ ധർമ്മജൻ വന്നിരുന്നു. എല്ലാവർക്കും നല്ലതേ ചെയ്തിട്ടുള്ളൂ എന്നും തന്റെ അടുത്ത് ആരും സഹായം ചോദിച്ചു വന്നാലും എന്തെങ്കിലും സഹായം ചെയ്തിട്ടേ ആരെയായാലും മടക്കി വിടാറുള്ളൂ എന്നും ധർമ്മജൻ പറയുന്നു. നല്ലത് ചെയ്തിട്ട് താൻ ജയിലിൽ കിടന്നിട്ടുണ്ട്. നല്ലതിനും ചീത്ത കാര്യത്തിനുമെല്ലാം ജയിലിൽ കിടന്നു. നല്ല കാര്യത്തിന് ജയിലിലായത് വാട്ടർ അതോറിറ്റി തല്ലി തകർത്തതിന്റെ പേരിലാണ്. അതായത് താനൊരു കോൺഗ്രസ്സുകാരനാണ്. മാത്രമല്ല, നിയമസഭാ ഇലക്ഷന് താൻ മത്സരിക്കുകയും ചെയ്തിരുന്നു. ഈ ഭാഗത്തായി കുടിവെള്ളക്ഷാമം ഉണ്ടായിരുന്നുവെന്നും അതിന്റെ പേരിൽ സമരം നടത്തി അവസാനം വാട്ടർ അതോറിറ്റി തല്ലി തകർത്തു എന്ന രീതിയിൽ കേസ് വന്നു എന്നും ധർമ്മജൻ പറയുന്നു. കുറച്ചു കാലമായി ധർമ്മജൻ സിനിമകളിൽ അത്ര സജീവമല്ല. വളരെ കുറച്ച് സിനിമകൾ മാത്രമാണ് റിലീസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കോമഡി കൈകാര്യം ചെയ്യാൻ നിരവധി താരങ്ങൾ മുൻപന്തിയിലേക്ക് വരുന്നുണ്ട്. അതിനാൽ പല സിനിമകളിലെയും അവസരം കിട്ടാറില്ലെന്ന് ധർമ്മജൻ പറയുന്നു. കഴിഞ്ഞ വർഷം ഒരേ ഒരു സിനിമ മാത്രമാണ് ധർമ്മജന്റേതായി റിലീസ് ചെയ്തത്. ഈ വർഷം ദിലീപ് നായകനായി എത്തിയ പവി കെയർടേക്കർ എന്ന സിനിമയാണ്. മാത്രമല്ല, സ്റ്റേജ് ഷോകളിലും ധർമ്മജൻ ഇപ്പോൾ പ്രത്യക്ഷപ്പെടാറില്ല. താൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, എവിടെയും പോയിട്ടില്ല, പക്ഷെ ആരും തന്നെ സിനിമയിലേക്ക് വിളിക്കുന്നില്ല എന്ന് മാത്രമാണെന്ന് ധർമ്മജൻ പറയുന്നു. ഒരു സിനിമയിലൂടെ തന്നെ നിരവധി ആർട്ടിസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ തനിക്ക് തരേണ്ട ശമ്പളം പോലും അവർക്ക് വേണ്ടിവരില്ലെന്നും അങ്ങനെയുള്ളപ്പോൾ പുതിയ ആളുകൾക്ക് അവസരം ലഭിക്കുമെന്നും തന്നെ അറിയാവുന്നവർ ആണെങ്കിൽ മാത്രം സിനിമയിലേക്ക് വിളിക്കുമെന്നാണ് ധർമ്മജൻ പറയുന്നത്. ധർമ്മജൻ തന്നെ ആ കഥാപാത്രം ചെയ്യണമെന്ന് ആഗ്രഹിച്ച് വിളിക്കുന്നവർ മാത്രമാണ് ഇപ്പോൾ കൂടുതലും. സിനിമ തന്നെ അത്രയും ഭ്രമിപ്പിച്ചിട്ടില്ല. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, എന്നാൽ ആഗ്രഹിച്ചതിലും കൂടുതൽ തനിക്ക് തന്നിട്ടുണ്ടെന്നും പത്ത് വർഷം കൊണ്ട് ഏകദേശം നൂറ്റി മുപ്പതിൽ കൂടുതൽ സിനിമയിൽ താൻ അഭിനയിച്ചിട്ടുണ്ടെന്നും Dharmajan Bolgatty പറയുന്നു. സ്റ്റേജ് ഷോകൾ ചെയ്യുമ്പോൾ തനിക്ക് നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയാണ് കിട്ടിയിരുന്നതെന്നും അതിൽ പിന്നെയാണ് തന്റെ കരിയറിൽ വളർച്ചയുണ്ടായതെന്നും ധർമ്മജൻ പറയുന്നുണ്ട്. യേശുദാസ് മുതൽ നിരവധി ആളുകൾക്കൊപ്പം സ്റ്റേജ് ഷോകൾ ചെയ്യാൻ പറ്റിയെന്നും നിരവധി പ്രതിഭകൾക്കൊപ്പം അഭിനയിക്കാൻ സാധിച്ചെന്നും ധർമ്മജൻ കൂട്ടിച്ചേർത്തു. അതേസമയം മിമിക്രി വേദികളിലൂടെയാണ് കലാലോകത്തേക്ക് Dharmajan Bolgatty ശ്രദ്ധയാകർഷിച്ചത്. പാപ്പി അപ്പച്ച എന്ന ഹിറ്റ് സിനിമയിലൂടെയാണ് ധർമ്മജൻ സിനിമയിലേക്ക് അരങ്ങേറുന്നത്. പാച്ചുവും ഗോപാലനും, ഓർഡിനറി, ചാപ്റ്റേഴ്സ് തുടങ്ങിയവയ്ക്ക് പുറമെ Isaac Newton son of Philipose, Arikilonral, വസന്തത്തിന്റെ കനൽ വഴികൾ, ഒന്നും മിണ്ടാതെ, ജിലേബി, അമർ അക്ബർ അന്തോണി, പ്രേതം, കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ, ട്രാൻസ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ട്, കുട്ടനാടൻ മാർപ്പാപ്പ, ആടൊരു ഭീകരജീവിയാണ് എന്നിവയിലും Dharmajan Bolgatty വേഷമിട്ടു. സിനിമയിലെ അടക്കം നിരവധി ടെലിവിഷൻ ഷോകളിലും Dharmajan Bolgatty പ്രത്യക്ഷപ്പെട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.